വിഷ്ണു സഹസ്രനാമത്തിൽ ഭഗവാന്റെ ഒരു നാമമാണ് സുരുചി. അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. രുചി എന്നാൽ ആഗ്രഹം. നല്ല ആഗ്രഹത്തോട് കൂടിയവനാണ് സുരുചി. ഭഗവാന് നല്ല ആഗ്രഹമേ ഉള്ളൂ. സത്യധർമാദികൾ നിലനിർത്തി ലോകത്തെ പരമലക്ഷ്യമായ മോക്ഷത്തിലേക്ക് എത്തിക്കുക എന്ന നല്ല ആഗ്രഹമാണ് ഭഗവാന്റേത്. അവതാരങ്ങൾ സ്വീകരിക്കുന്നത് തന്നെ ലോകത്ത് അധർമ്മികളെ നിയന്ത്രിച്ച് ധർമ്മത്തെ നിലനിർത്തുവാനാണ്. നല്ല വിഭവങ്ങൾ കഴിക്കുവാൻ ഭഗവാൻ വളരെ താല്പര്യം കാണിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് പാലും വെണ്ണയും ധാരാളം കഴിക്കുക ഉണ്ണികൃഷ്ണന്റെ സ്വഭാവമായിരുന്നു. അവ കിട്ടിയില്ലെങ്കിൽ ആരും കാണാതെ അവ സൂക്ഷിച്ചു വെച്ച സ്ഥലത്ത് ചെന്ന് ഭക്ഷിക്കുക എന്നത് ശ്രീകൃഷ്ണന്റെ പതിവായിരുന്നു. ഒരിക്കൽ അമ്മയെ കബളിപ്പിച്ച് വെണ്ണയും പാലും കഴിച്ച സംഭവം ഭാഗവതത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഒരിക്കൽ യശോദാമ്മ പുഴയിലേക്ക് കുളിക്കാൻ പോയ അവസരത്തിൽ കൃഷ്ണനും ചങ്ങാതിമാരും കൂടി ഉറിയിൽ സൂക്ഷിച്ചു വെച്ച പാലും വെണ്ണയും എടുത്ത് കഴിക്കാൻ തീരുമാനിച്ചു. തനിക്ക് ഉറി പിടിക്കാനുള്ള ഉയരമില്ലാത്തതുകൊണ്ട് മറ്റുള്ള കുട്ടികളുടെ സഹായത്തോടെ ഒരു ഉരൽ നീക്കി ഉറിയുടെ ചുവട്ടിൽ വെച്ചു. അതിനു മുകളിൽ ഒരു പീഠം കയറ്റി വെച്ചപ്പോൾ കൃഷ്ണന് ഉറിയിൽ വെച്ച പാൽ, വെണ്ണ എന്നിവ സൂക്ഷിച്ച മൺകലങ്ങൾ പരിശോധിക്കുവാൻ സാധിച്ചു. പക്ഷേ അല്പസമയം കഴിഞ്ഞപ്പോൾ പീഠം തെന്നി വീണു. ഉണ്ണിക്കണ്ണൻ അപ്പോൾ ഉറിയിൽ കയറി പിടിച്ചുവെങ്കിലും താഴെ ചാടുവാൻ സാധിച്ചില്ല. ഉറി ആടാൻ തുടങ്ങിയപ്പോൾ കണ്ണൻ പേടിച്ചു കരഞ്ഞു. ഇത് കണ്ട കുട്ടികൾ യശോദയെ വിവരമറിയിച്ചു. യശോദ ഓടിവന്ന് മകനെ പിടിച്ചിറക്കി മടിയിലിരുത്തി സമാധാനിപ്പിച്ചു. നിനക്ക് എപ്പോഴും പാലും വെണ്ണയും തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് മോഷ്ടിക്കുന്നത് എന്ന് അമ്മ കൃഷ്ണനോട് ചോദിച്ചു. അമ്മ പാലും വെണ്ണയും ഭദ്രമായി വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാനാണ് ഞാൻ ശ്രമിച്ചതെന്ന് നിഷ്കളങ്കത അഭിനയിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. ഇത് കേട്ട് ചിരിച്ച യശോദാമ്മ ഒരുരുള വെണ്ണ കണ്ണന്റെ കയ്യിൽ വെച്ചു. ഇത് കണ്ട ഉണ്ണിക്കണ്ണൻ വെണ്ണ ഒരു കയ്യിൽ മാത്രം വെക്കുന്നത് ശരിയല്ലെന്നും മറ്റേ കൈക്ക് അത് കണ്ടാൽ വിഷമമുണ്ടാകുമെന്നും അമ്മയോട് പറഞ്ഞു. യശോദ അകത്തു ചെന്ന് മറ്റൊരു ഉരുള കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ആദ്യം തന്റെ കയ്യിലുണ്ടായിരുന്ന വെണ്ണ കാക്ക കൊത്തിക്കൊണ്ടുപോയെന്ന് കണ്ണൻ പറഞ്ഞു. ആ വെണ്ണ കൃഷ്ണൻ തന്നെ അമ്മ അകത്തുപോയ തക്കത്തിൽ അകത്താക്കുകയായിരുന്നു. അമ്മ വീണ്ടും പോയി രണ്ടുരുള വെണ്ണയുമായി വന്ന് കണ്ണന്റെ രണ്ട് കൈയിലും ഒരേ സമയത്ത് വെച്ചു. സുരുചിയായ ഭഗവാൻ ആർത്തിയോടെ രണ്ടുരുള വെണ്ണയും കഴിച്ചു.
കാച്ചിയ പാൽ കിട്ടാൻ കൊതിച്ച കണ്ണൻ വെണ്ണ തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞ് കണ്ണുകൾ തുറിച്ച് അമ്മയെ ഭയപ്പെടുത്തി. പാവം യശോദ കാച്ചിയ പാലും കണ്ണന് കഴിക്കാൻ കൊടുത്തു. അങ്ങനെ തന്ത്രപൂർവം ഭഗവാൻ മൂന്നുരുള വെണ്ണയും പാത്രം നിറയെ കാച്ചിയ പാലും കഴിച്ച് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അമ്മയോട് യാത്ര പറഞ്ഞ് കൂട്ടുകാരോടൊപ്പം കളിക്കാൻ പോയി. ഭഗവാൻ ഇച്ഛിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ. ഭഗവാന് സുരുചി എന്ന നാമം തികച്ചും യോജിക്കുന്നു. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ. എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമ ഭക്തരും. രാധേ കൃഷ്ണ.